ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭഗവാന്റെ ഭക്തവാത്സല്യം. കുഞ്ഞുങ്ങളെ, നിങ്ങൾ കഥ കേൾക്കാൻ തയ്യാറാണല്ലോ? ഇന്ന് ഭഗവാന് ഭക്തന്മാരോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരിക്കൽ മിഥിലയിൽ ശ്രുതിധരൻ എന്ന ഒരു സാധു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. അദ്ദേഹം വലിയ ഒരു കൃഷ്ണഭക്തനായിരുന്നു. സദാസമയവും ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചും ഭഗവാനെ സ്തുതിച്ചും കഴിയുകയായിരുന്നു. ആ ബ്രാഹ്മണന്റെ മനസ്സിൽ സദാ ഭഗവാൻ കുടികൊണ്ടിരുന്നു. ശ്രുതിധരന് ദ്വാരകാപതിയായി വാഴുന്ന ഭഗവാനെ ഒന്ന് കാണുവാൻ വലിയ ആഗ്രഹമുണ്ടായി. പക്ഷേ നടന്നു പോകുവാനുള്ള ആരോഗ്യം അയാൾക്കില്ലായിരുന്നു. നിർധനായ ഒരു അവശഭക്തനായിരുന്നു. ഈ സമയം മിഥില ഭരിച്ചുകൊണ്ടിരുന്നത് ബഹുലാശൻ എന്ന ഒരു മഹാരാജാവായിരുന്നു. അദ്ദേഹവും വലിയ കൃഷ്ണഭക്തനായിരുന്നു. വിഷ്ണു പൂജകളും യാഗങ്ങളും സത്കർമ്മങ്ങളും എല്ലാം അദ്ദേഹം കൊട്ടാരത്തിൽ നടത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിനും ഭഗവാനെ കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. തന്നെ സദാ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതിധരൻ എന്ന ബ്രാഹ്മണനെയും ബഹുലാശൻ എന്ന രാജാവിനെയും ദർശനം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. അങ്ങനെ ഭഗവാൻ ഒരു ദിവസം മിഥിലയിലേക്ക് തിരിച്ചു. മാർഗമധ്യേ മുനികളും ബ്രാഹ്മണരും ഭക്തജനങ്ങളും ഭഗവാന്റെ കൂടെ യാത്ര തിരിച്ചു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. കൃഷ്ണൻ മിഥിലയിലെത്തിയ വിവരം ബ്രാഹ്മണനും രാജാവും അറിഞ്ഞു. രണ്ടുപേരും ഭഗവാനെ സ്വീകരിക്കാൻ അവിടെ എത്തി. രാജാവ് രാജപദവിയോടും ബ്രാഹ്മണൻ നിർദ്ധനായിട്ടും അവിടെ എത്തി അദ്ദേഹത്തെ സ്വീകരിച്ചു. തന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളണമെന്ന് രാജാവും തന്റെ ചെറിയ വീട്ടിലേക്ക് വരണമെന്ന് ബ്രാഹ്മണനും ഒരേ സമയം അപേക്ഷിച്ചു. രാജാവേ, ഞാൻ അങ്ങയുടെ കൊട്ടാരത്തിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ബഹുമാന സൂചകമായി വെടിയൊച്ചകൾ ഉയർന്നു. രണ്ടുപേരെയും ഒപ്പം തൃപ്തിപ്പെടുത്താനായി കൃഷ്ണൻ രണ്ട് രൂപം ധരിച്ചു. ഒരു കൃഷ്ണൻ രാജാവിന്റെ കൂടെ പോയി. രണ്ടാമത്തെ കൃഷ്ണൻ നിരാശനായി നിന്ന ബ്രാഹ്മണന്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. ഒട്ടും വിഷമിക്കണ്ട, നമുക്ക് അങ്ങയുടെ ഗൃഹത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അത് കേട്ട ബ്രാഹ്മണൻ ആനന്ദത്താൽ ആറാടി തൊഴുതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. അവരുടെ കൂടെ ഭക്തജനങ്ങളും മുനിമാരും എല്ലാം ഉണ്ടായിരുന്നു. ഗൃഹത്തിൽ പ്രവേശിച്ച ഭഗവാനെയും ഭക്തജനങ്ങളെയും ഭക്തിയാൽ ഉണ്ടായ കണ്ണുനീരോടുകൂടി ബ്രാഹ്മണൻ സ്വീകരിച്ചു. പരിശുദ്ധമായ പീഠത്തിൽ ഭഗവാനെ ഇരുത്തിയിട്ട് പാദങ്ങൾ കഴുകി ആ ജലം തീർത്ഥജലമായിട്ട് ആ ഭക്തൻ പാനം ചെയ്തു. എന്നിട്ട് പുഷ്പങ്ങൾ കൊണ്ട് പൂജിക്കുകയും സ്തുതിക്കുകയും ചെയ്തിട്ട് ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. സന്തുഷ്ടനായ ഭഗവാൻ ബ്രാഹ്മണനെ അടുത്ത് വിളിച്ച് തലോടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണ, അങ്ങയുടെ ഭക്തിയിൽ ഞാൻ സന്തുഷ്ടനായി. ഭക്തോത്തമ, രാജാവിന്റെ ആർഭാടപൂർവമായ പൂജയേക്കാൾ പണമില്ലാത്ത അങ്ങയുടെ ഭക്തിയോടുകൂടിയ ലളിതമായ പൂജയാണ് എനിക്കിഷ്ടം.
ഭക്തന് മന്ത്രമോ യജ്ഞമോ ഒന്നും ആവശ്യമില്ല. ഒരു തുള്ളി ജലം കൊണ്ടോ ഒരു പുഷ്പദളം കൊണ്ടോ എന്നെ പൂജിച്ചാലും ഞാൻ സംതൃപ്തനാണ്. സർവവും ഞാനായിട്ട് കാണുന്ന ആളാണ് എൻ്റെ ഭക്തൻ. ഭക്തൻ എന്നെ വിളിച്ചാൽ ഞാൻ അവിടെ എത്തും. അവൻ്റെ ദാസനായി ഞാൻ പെരുമാറും. ഭക്തൻ ഏത് രൂപത്തിൽ ധ്യാനിച്ചാലും ഞാൻ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടും. എനിക്ക് പ്രത്യേക രൂപമൊന്നുമില്ല. എൻ്റെ ഭക്തന്മാരെ പൂജിക്കുന്നതും എന്നെ പൂജിക്കുന്നതിന് തുല്യമാണ്. എന്നോടുകൂടെ ഇവിടെ എത്തിയ എല്ലാവരെയും യഥോചിതം അങ്ങ് പൂജിച്ചതിനാൽ ഞാൻ സംതൃപ്തനായിരിക്കുന്നു. ഈ വിധം ഉപദേശിച്ചിട്ട് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ട് ഭഗവാൻ യാത്ര തിരിച്ചു. രാജകൊട്ടാരത്തിലെ പൂജകളും അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിച്ച് രാജാവിനെയും ഭഗവാൻ അനുഗ്രഹിച്ചു. അങ്ങനെ ദരിദ്രനെയും രാജാവിനെയും തൻ്റെ ഭക്തരായതിനാൽ ഒരുപോലെ അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ തിരിച്ചുപോയി. കുഞ്ഞുങ്ങളെ, ഭഗവാന്റെ ഉപദേശങ്ങൾ കേട്ടല്ലോ. അതുപോലെ തന്നെ ഭഗവാൻ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ ഭക്തന്മാരെ അനുഗ്രഹിക്കുമെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് നമ്മൾക്കും നിർമ്മലമായ മനസ്സോടെ ഭഗവാനെ സദാ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.